ഡ്യൂപ്ലിക്കേറ്റ് മുജാഹിദിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണം നമ്മൾ പറയാൻ പോകുന്നത്, ഒരു മുജാഹിദിൻ്റെ മകൾക്കൊരു കല്യാണാലോചന വന്നു. അപ്പോൾ ഒരു സുന്നി ഭാഗത്ത് നിന്ന്, മറ്റുള്ള പലതും വന്നില്ല, ഒരു സുന്നി ഭാഗത്തു നിന്ന് വന്നു. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഡോക്ടർ, നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള ആളാണ് ചെക്കൻ. അപ്പോൾ എന്തായി, ആ കല്യാണം കുഴപ്പമില്ല എന്നുള്ള നിലക്ക് ഉറപ്പിച്ചു. അപ്പം മറ്റുള്ളവരൊക്കെ ചോദിച്ചു, ആ എന്താ ഇത് ശരിയല്ലല്ലോ, നിങ്ങൾ മുജാഹിദല്ലേ, അങ്ങനെ മുജാഹിദ് പള്ളിക്കൽ മാത്രമല്ല പോകുക, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇയാളൊരു ചി തിരിഞ്ഞളിച്ചാണ്ട് ചെറുക്കൻ നല്ലതാണ്, അപ്പം പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കില്ല, പിന്നെ മാത്രമല്ല നോർമലി ഇ കെ സുന്നിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരാളങ്ങനെ കെട്ടിച്ചു വിടുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അയാൾ ഡ്യൂപ്ലിക്കേറ്റ് മുജാഹിദിൻ്റെ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. ഞാൻ അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ, ഞാൻ അടുത്ത വീഡിയോ എന്താ വെച്ചാൽ, ഒരു തേലിയിൽ അല്ലെ മൂന്ന്, അതായത് മരിച്ച ഒരു സുന്നി, അതായത് സമസ്ത വിഭാഗങ്ങളൊക്കെ നടത്തുന്ന ആ ഒരു ആചാരത്തിൻ്റെ ഭാഗമായുള്ള ഇറച്ചി ഈ ഒരു മുജാഹിദിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുചെന്നു. ഒരു പക്ഷേ ഇയാൾ കാര്യം ഇയാൾ മുജാഹിദാണ്, ചിലപ്പോൾ കുടുംബമല്ലേ, പരിചയമല്ലേ, ഇനിയിപ്പം കൊടുത്തു നോക്കാം, ഇനി വാങ്ങിയാലോ ചില നിലക്ക് ആ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കും, വാങ്ങണമെങ്കിലോ. അങ്ങനെ അത് നിരുപാധികം അയാൾ വാങ്ങിയെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ആ ഡ്യൂപ്ലിക്കേറ്റ് മുജാഹിദ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു മുജാഹിദാണെങ്കിൽ വാങ്ങാതെ ഉപദേശിച്ചു വിടും. പിന്നെ അത്ര തീവ്ര ഇത് സ്ട്രോങ്ങിൽ പറയാത്ത ആളുകളെങ്കിൽ സ്വാഭാവികമായിട്ടും വേണ്ട, ഞങ്ങൾ ഇതാണെന്ന് ജസ്റ്റ് ഒന്ന് പറയും. അതാണ് സാധാരണ ഉണ്ടാവല്. പിന്നെ നമ്മൾ അടുത്ത ഒരു ഇത്, ഇപ്പോൾ ഒരു നബിദിനം, ഇപ്പോൾ നമ്മൾ നബിദിനമൊക്കെ വന്ന സമയമാണല്ലോ. നബിദിനത്തിന് പിരിവിനെല്ലാവരും നടക്കും. ഇപ്പോൾ സമസ്ത സുന്നി ഇവരൊക്കെ ഈ പിരിവിന് നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ വീടുകളിലും പോകും. ചിലപ്പോൾ എല്ലാ വീട്ടിലും കുറിച്ച് ധാരണ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ശരിക്കും ധാരണ ഉള്ള ആളുകൾ തന്നെ ഒരു മുജാഹിദാണ് അറിഞ്ഞിട്ടും ചിലപ്പോൾ എന്ത് ചെയ്യും, ആ വീട്ടിൽ പിരിവിന് പോകും. അപ്പോൾ ഒരു ഒറിജിനൽ മുജാഹിദാണെങ്കിൽ എന്ത് ചെയ്യും, നല്ല അത്യാവശ്യം സംസാരിക്കാനൊക്കെ കഴിവുള്ള ആളാണെങ്കിൽ ഇവരൊന്ന് ഉപദേശിക്കും, ഇത് വിദഗ്ധത്താണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ഇനി ചില ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇതാ ഒന്ന് കാര്യം പറയും. ചില ആളുകൾ നിരുപാധികം ഒരു പത്തോ നൂറോ എടുത്ത് കൊടുക്കും. ആ ആളടുത്തേക്ക് അടുത്ത കൊല്ലം ഈ ചെന്ന ആൾക്കാർ ചെല്ലും. അത് കാരണം തരുമോ, അവർക്കറിയാം ഇവൻ്റെ വെറും വർത്താനമുള്ളൂ, അത്ര ഒരു ഉള്ളിൽ മുജാഹിദിൻ്റെ ഫുള്ളല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഈ പോയ ആളുകൾക്കറിയാം. അപ്പോൾ ഒരു ഉദാഹരണം, രണ്ടാമത്തെ ഉദാഹരണം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഇത് മാത്രമല്ല, ഒന്ന് ഒന്ന് ഒന്നും കൂടി പറയാം. ഒരു മരണ വീട്, അവിടെ ഒരു മുജാഹിദാരൻ ചെന്നു, അപ്പോൾ അവിടെ ഒരു പ്രാർത്ഥന നടക്കണം. ആ സമയത്ത് ഇപ്പം എല്ലാവരും കൈ പൊക്കി എന്നുള്ളവർക്ക് അയാൾ എന്ത് ചെയ്യും, ചിലപ്പം ഇങ്ങനെ കൈ പൊക്കിക്കാണ്ട് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഒപ്പിച്ചൊക്കെ നിൽക്കും, കൈ പൊക്കി തന്നെ നിൽക്കും മറ്റുള്ളവർക്ക് ഒപ്പിച്ച്. ഒറിജിനൽ മുജാഹിദാണെങ്കിൽ ആ പണി ചെയ്യില്ല. അയാൾ ഒന്നുകിൽ കൈ താത്തിട്ടാണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ അങ്ങേയറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ നിന്ന്, അല്ലെങ്കിൽ അയാൾ സ്വന്തമായിട്ട് അവിടെ പ്രാർത്ഥിച്ചു കണ്ട് ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പോകും. ഇതാരും ഇൻസൾട്ട് ചെയ്യാനോ അപമാനിക്കാനോ പറഞ്ഞതല്ല കേട്ടോ. ഇത് ശരിക്കൊരു മുജാഹിദാണെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.